മാധ്യമങ്ങളിലെ വ്യാജയുദ്ധമാണ് രാജ്യം നേരിടുന്ന പുതിയ തലവേദന. അതിർത്തിയിലെ പ്രശ്നങ്ങളുടെ 100 ഇരട്ടിയാണ് ചില മാധ്യമങ്ങൾ അടിച്ചുവിടുന്നത്. ഇത് സാമൂഹ്യ മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നതോടെ വ്യാജയുദ്ധം പൂർണ്ണമായി. ഇന്ത്യൻ സേനാ വക്താക്കളായ കേണൽ സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും വിവരിച്ചു കഴിഞ്ഞതോടെയാണ് കഴിഞ്ഞ ദിവസം രാത്രി ജനങ്ങൾ കണ്ടതിൽ പലതും മാധ്യമങ്ങളിലെ വ്യാജയുദ്ധമായിരുന്നുവെന്ന് വെളിപ്പെട്ടത്. ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ സംഭവിക്കാത്തത് പലതും വാർത്തകളാക്കിയപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ചത് പലതും തമസ്കരിക്കപ്പെട്ടു. ഇന്ത്യ പാക് സംഘർഷത്തിനിടെ നടക്കുന്നത് മാധ്യമയുദ്ധമല്ലെന്നും വിദേശ മന്ത്രാലയത്തിന് ഓർമ്മിപ്പിക്കേണ്ടി വന്നു. വെള്ളിയാഴ്ച ഉച്ചവരെ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിലുള്ള സംഘർഷത്തിൽ സംഭവിച്ചതെന്നെന്ന് കേണൽ സോഫിയയെയും സിംഗിനെയും ഇരുത്തി വിദേശ സെക്രട്ടറി വിക്രം മിശ്രി ഉപസംഹരിച്ചതോടെ രാജൌരിയിലെ ഭീകരാക്രമണവും സൈന്യം കറാച്ചി പിടിച്ചെന്നതും 3 പൈലറ്റുമാർ പിടിയിലായെന്നതും അടക്കമുള്ള സ്തോഭജനകമായ പല കഥകളും ടെലിവിഷൻ ചാനലുകളിൽ നിന്ന് അപ്രത്യക്ഷമായി. വ്യാജ വാർത്തകൾക്ക് ഇരയാകരുതെന്ന് നിരന്തരം സർക്കാർ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിക്കൊണ്ടിരിക്കുമ്പോൾ പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവും നാവികസേന കറാച്ചിയിൽ ആക്രമണം നടത്തിയെന്ന വ്യാജ വാർത്ത വിശ്വസിച്ച് പോസ്റ്റിട്ടു. സമൂഹ മാധ്യമങ്ങൾ അത് തുറന്നു കാട്ടിയതോടെ മന്ത്രി പിൻവലിക്കുകയും ചെയ്തു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ സൈബർ ഇടങ്ങളിൽ പാകിസ്ഥാൻ നടത്തിയ വ്യാജ അവകാശവാദങ്ങളെ പൊളിച്ചടുക്കി ഇന്ത്യക്കാരുടെ മുഴുവൻ കയ്യടി നേടിയ പ്രമുഖ വസ്തുതാന്വേഷണ മാധ്യമ പ്രവർത്തകൻ മുഹമ്മദ് സുബൈറിനെതിരെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു രംഗത്തെത്തിയിരിക്കുകയാണ്. മന്ത്രി എക്സിൽ പങ്കുവച്ച വ്യാജ വാർത്ത സുബൈർ ചൂണ്ടിക്കാട്ടിയതിനാണ് വിമർശനം. നിർണായക സമയത്ത് ആരാണ് ഈ ദുഷ്പ്രവൃത്തി ചെയ്യുന്നത്? രാഷ്ട്രീയം കളിക്കാനുള്ള സമയമല്ലിത്. ആരോ വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിച്ച് അത് മാധ്യമപ്രവർത്തകർ വഴി പങ്കുവെക്കുന്നു എന്നായിരുന്നു സുബൈറിന്റെ ട്വീറ്റ് ചൂണ്ടിക്കാട്ടി റിജിജുവിന്റെ പോസ്റ്റ്. എന്നാൽ ഇതിനു മറുപടിയുമായി സുബൈറും രംഗത്തെത്തി. എന്നാൽ ആരും വ്യാജ ട്വീറ്റ് സൃഷ്ടിച്ചതല്ലെന്നും നിങ്ങളുടെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് ആദ്യത്തെ ട്വീറ്റ് വന്നതെന്നും തെളിവ് സഹിതം സുബൈർ വ്യക്തമാക്കി. സൈനിക നീക്കങ്ങൾ സംബന്ധിച്ച് എല്ലാ കഥകളും ATM മുടക്കം, ഇന്ധനക്ഷാമം തുടങ്ങി ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന നുണകളും വരെ പ്രചരിക്കുന്നു. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളും അടച്ചെന്നും ട്രെയിൻ സർവീസുകൾ നിർത്തിവെച്ചെന്നും വരെ വ്യാജ പ്രചരണമുണ്ടായി. ഇന്ത്യക്കാർക്കിടയിൽ ആശങ്ക പരത്താൻ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഒട്ടേറെ സാമൂഹിക മാധ്യമ ഹാൻഡിലുകൾ ഒരുമിച്ച് ചേർന്ന് വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതായി കേന്ദ്ര സർക്കാർ ചൂണ്ടിക്കാട്ടി. ഇതിനിടെ അന്താരാഷ്ട്ര വാർത്താ മാധ്യമങ്ങളുടെയും പ്രമുഖ വ്യക്തികളുടെയും അടക്കം 8000-ലേറെ അക്കൗണ്ടുകൾ ഇന്ത്യയിൽ ബ്ലോക്ക് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടതായി സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സ്. പല അക്കൗണ്ടുകളിലും നിയന്ത്രണം ഏർപ്പെടുത്താൻ ആവശ്യപ്പെട്ടതിന്റെ കാരണം വ്യക്തമാക്കിയിട്ടില്ലെന്നും ഉപയോക്താക്കൾ എന്തെങ്കിലും നിയമം ലംഘിച്ചതിന്റെ തെളിവുകൾ കണ്ടെത്താനായിട്ടില്ലെന്നും എക്സിന്റെ ഗ്ലോബൽ അഫയേഴ്സ് വിഭാഗം അറിയിച്ചു. കേന്ദ്ര നിർദ്ദേശപ്രകാരം നിയന്ത്രണം ഏർപ്പെടുത്തപ്പെട്ടതിൽ അനുരാധ ഭാസിന്റെ അടക്കമുള്ള കശ്മീരി മാധ്യമപ്രവർത്തകരുടെയും Maktoob media, the Kashmiriyat, free press Kashmir തുടങ്ങിയ സമാന്തര മാധ്യമങ്ങളുടെയും അക്കൗണ്ടുകളും ഉൾപ്പെടുന്നു.